ഹായ്, ഞാൻ ആദില. ഞാനൊരു ആലുവക്കാരിയാണ്.
എൻ്റെ പേര് നൂറ, ഞാനൊരു കോഴിക്കോടുകാരിയാണ്. ഞങ്ങൾ കൊച്ചിയിലാണ് സെറ്റിൽഡ് ആയേക്കുന്നത്.
ഞങ്ങളൊരു കപ്പിളാണ് കേട്ടോ, ലെസ്ബിയൻ കപ്പിളാണ് ഞങ്ങൾ.
ക്യാരക്ടർ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആണ്. ഞങ്ങളെ നേർക്ക് ഇപ്പം എന്തെങ്കിലും ഒരു റോങ് ആയിട്ട് വന്നാൽ ഞങ്ങളത് വെറുതെ വിട്ടുകൊടുക്കുന്ന ടൈപ്പല്ല.
റിയാക്ട് ചെയ്യും.
പിന്നെന്താ വെച്ചാൽ എനിക്ക് കുറച്ച് വൃത്തി കൂടുതലാണ്, കുറച്ചധികം.
കുറച്ചധികം വൃത്തിയാണ് ആൾക്ക് കൂടുതൽ.
അപ്പോൾ ഇന്നാണ് ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിൻ്റെ വീട്ടിൽ കയറാൻ പോകുന്നത്. And we are so excited for it. ഏഴിൻ്റെ പണി നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് obviously, and we are excited also. എന്തായിരിക്കും ആ ചാലഞ്ച്?
കാരണം നമ്മൾ 8ൻ്റെ പണി മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പോൾ 7ൻ്റെ പണി എന്തായിരിക്കും എന്ന് അറിയാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സത്യത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റണമെന്നുണ്ട്. കാരണം എന്തിനും ഏതിനും കയറി റിയാക്ട് ചെയ്യുന്നതല്ല, ഒരു ട്രൂത്ത് ഉണ്ടാവണം. ഇതുവരെയുള്ള കണ്ടസ്റ്റൻസ് എന്ന് എല്ലാ കണ്ടസ്റ്റൻസും വ്യത്യസ്തം, എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിക്ക് യുണീക്കാണ്. അതല്ലാതെ ഞങ്ങളുടെ ഇതെന്താന്ന് വെച്ചാൽ ഞങ്ങൾ മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ച് നിൽക്കാതെ ഞങ്ങളുടെ ഒപ്പീനിയൻസ് റേസ് ചെയ്യാൻ ചങ്കുറപ്പുള്ള രണ്ട് പെൺകുട്ടികളാണ്.
ഒരു മടിയും കാണിക്കാത്ത ആൾക്കാരാണ്.
ഒരു ഓഡിയൻ്റായിട്ട് കാണാൻ നല്ല രസമായിരിക്കും. കാരണം നമുക്ക് വേറെ ഉള്ള ആൾക്കാരെ ഫയർ ചെയ്യുന്നത് കാണാൻ ഒരു രസമാണല്ലോ.
ഒരു രസമാണല്ലോ കാണുമ്പോൾ. പക്ഷെ ഉള്ളിൽ നിൽക്കുമ്പോൾ അത് ഓ എന്താ ലാലേട്ടൻ ഇങ്ങനെ പറയുന്നത് എന്നുള്ളൊരു ഇതുണ്ടാവും, പേടിയുണ്ടാവും. ഒന്നാമത്തെ കാര്യം ഞങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ചൊറി, പിന്നെ ചൊറിയാൻ വരുന്നവർ ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും സദാചാരം റോങ് ആയിട്ട് തോന്നുന്നത്, പിന്നെ ഭയങ്കര ഹിപ്പോക്രസി, സ്റ്റീരിയോട്ടിപ്പിക്കൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരുമ്പം നമുക്ക് ഭയങ്കര പ്രശ്നകരമാണ്, നമ്മൾ റിയാക്ട് ചെയ്യും.
സദാചാരം പ്രശ്നകരമാണ്.
എനിക്ക് തോന്നുന്നുണ്ട് ഞാനൊരു ടാസ്ക് മാസ്റ്ററാണ്, because എനിക്കൊരു ടീമിനെ ലീഡ് ചെയ്യാൻ ഇഷ്ടമാണ്. And I know pretty well I think.
Reaction
അത് ഇറിറ്റേറ്റ് ചെയ്യുന്ന ആരെങ്കിലും വന്നാൽ നല്ല റിയാക്ഷൻ ആയിരിക്കൂല ബൈ the way.
അവർക്ക് കേട്ടോ, നമ്മളുള്ളത് മുഖത്ത് നോക്കി പറയും. അപ്പോൾ അവർക്ക് എടുക്കാൻ പറ്റുമായിരിക്കും, പറ്റിയവർക്കുള്ള.
മനുഷ്യനല്ലേ, എനിക്കൊക്കെ പറഞ്ഞാൽ നല്ല ഉറക്കമുള്ള ആളാണ്. സോ ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോകാൻ മതി.
രണ്ടുപേർക്ക് എണീക്കാൻ മടിയുള്ളതാ.
പക്ഷെ എനിക്ക് പോയി ഡാൻസൊക്കെ കളിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. Loyalty, strong, bold, independent,
അങ്ങനെ ഓർമ്മിക്കപ്പെടണം. പിന്നെ ഞങ്ങൾ ഉണ്ടെന്ന് ആദ്യം അവരറിയുമ്പോൾ അവരുടെ റിയാക്ഷൻ സർപ്രൈസിങ് ആയിരിക്കും. അറ്റ് the same time ഇവരുടെ റിലേഷൻ മുന്നോട്ട് പോവോ ഇല്ലയോ എന്നുള്ളൊരു ക്യൂരിയോസിറ്റി, ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്.
ഒരു ക്യൂരിയോസിറ്റി. അപ്പം നമ്മൾ ബിഗ് ബോസ് ഹൗസിലേക്ക് പോവാൻ പോവാണ്. എല്ലാവരെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സിംഗിൾ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഒരു ലവ് സ്റ്റോറി ആയിരിക്കുമെന്ന്. ഒരു ലവ് സ്റ്റോറി ആണോ ചോദിച്ചാൽ അതെ, ബട്ട് മോർ ലൈക്ക് ഇതൊരു റിയൽ സ്റ്റോറിയാണ്.
അതിലുപരി
അപ്പൊ എല്ലാവരും കേട്ടില്ലേ, ആദില നൂറ കയറി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഏതായാലും അതിന്റെ കൂടെ പലരും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ആൾക്കാരൊക്കെ സ്വീകരിച്ചിട്ടില്ല, കുറെ ആൾക്കാരെ റിജക്ട് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മളെ സാജിദ സാജിയും ഉൾപ്പെടുന്നതാണ്. അവർ രണ്ടാളെ എടുത്താലേ ഇപ്പൊ അവർക്ക് ഉപകാരമുള്ളൂ, അല്ലാതെ സാജിദ സാജിനെ എടുത്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോ എന്തായാലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിയുന്ന lesbian couples Adila Noora Bigg Boss season 7 അടിച്ചു പൊളിയായിട്ട് കയറി വരും എന്നുള്ളത് ഒരു സംശയമില്ലാതെ എല്ലാവർക്കും ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. ഇതിലൂടെ ഒത്തിരി പെൺകുട്ടികളെ ഇതേപോലെ എല്ലാ ജാതിയിൽ നിന്നും പുറത്ത് ചാടിക്കാനുള്ള എന്താ പറയാ സാഹചര്യം ഉണ്ടാവും. കാരണം അവർക്ക് നല്ലൊരു വളമായിട്ടാണ് ഇപ്പൊ 100 ദിവസം കൊണ്ട് ഇത് ഓടിക്കൊണ്ടിരിക്കണ്ടേ. 100 ദിവസത്തിനുള്ളിൽ എത്ര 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 നല്ല നല്ല എന്താ പറയാ കാര്യങ്ങളാവും ഇപ്പൊ ഇതിൽ കൂടെ കൊടുക്കാന്നറിയാം. അതായത് ധീര വനിതകൾ, സ്വാതന്ത്ര്യത്തിന് മാത്രമായിട്ട് പോരാടിയവർ, മാതാപിതാക്കളെ പോലും ത്യജിച്ചിട്ട് അത് കോടതികളിലൊക്കെ പോയി, അപ്പൊ വിദ്യാസമ്പന്നർ, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നവർ, അങ്ങനെയൊക്കെ ഒരുപാട് പിന്നെ എന്താ കിരീടങ്ങളൊക്കെ ഇവർക്ക് വെച്ചു കൊടുക്കും. അപ്പൊ അതൊക്കെ കാണുമ്പോഴും ഇവര് പാറി പറന്ന് പൂമ്പാറ്റകളെ പോലെ പാറി പറക്കുന്നത്, ഫ്രീഡത്തോടെ ജീവിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മളെ രക്ഷിതാക്കളിലെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന സാധാരണയായ പെൺകുട്ടികളൊക്കെ അന്ന് ആഗ്രഹിച്ചു പോകും, ഇങ്ങനെയൊക്കെ ഒന്നായിരുന്നെങ്കിൽ എന്തോ ഒരു രസമുള്ള ജീവിതം, അവർക്ക് വേണമെങ്കിൽ തിന്നാ, അവർക്ക് വേണമെങ്കിൽ എവിടെ പോവാ, എപ്പോ വേണമെങ്കിൽ കയറി വരാ, എന്തോ ആവാ, ആരും ഫ്രണ്ട്സാക്കാ, നല്ല സുഖമുള്ള ഒരു ജീവിതം, ഇങ്ങനത്തെ ഒരു ജീവിതം ഞങ്ങൾക്കും കിട്ടിയിരുന്നെങ്കിൽ അപ്പൊ ഞമ്മക്കും അങ്ങനെ പോയാൽ മതി എന്ന് വിചാരിച്ചിട്ട് പോവാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് സീസൺ 7 അത് അടിച്ച് കയറി വരും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ എന്താ പറയുക, രേണുസുധി അവരൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഇതില്. അപ്പൊ അവരെ പറ്റിയിട്ട് എനിക്ക് അധികം പറയാനൊന്നുമില്ല, കാരണം അവരവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് തേടുന്നു, ഇതാക്കുന്നു, പോകുന്നു, സംഭവം ശരി. ഇതുപോലെ സാജിദ സാജി പിന്നെ ഒരുപാട് ഇതാക്കിയിട്ട് ഭയങ്കര അഹങ്കാരത്തിന്റെ ഹുങ്കില് പാറി പറന്നോളാണ്. ഇതും കൂടെ ആയിട്ട് ഞാൻ കേറും എന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര വർത്താനൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പൊ അത് അവിടെ കിടന്ന് ഇപ്പൊ ആരുമില്ല, ഒന്നുമില്ല, എവിടെയില്ല. പിന്നെ ഞാനിത് പറയാനുള്ളത് കാരണം എന്താ വെച്ചാൽ ഇതിലൊരു വീഡിയോ ഞാൻ കണ്ടു, ആരാണ് എന്താണ് എങ്ങനെയാന്നൊക്കെ ഷംനാദ് ഷഹീദിന്റെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം പറഞ്ഞിട്ടുള്ള കാര്യമല്ല, അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ്, ഈ ആളല്ല, അതിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് ഇദ്ദേഹം ഷംനാദ് വായിക്കുന്നുണ്ട്. അപ്പം അത് എങ്ങനെയൊക്കെയാണ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, അത് നമുക്ക് കേട്ടു നോക്കാം.
കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ആ പരിപാടി കാണുന്നവരിൽ നമ്മുടെ മുസ്ലിം സമുദായത്തിലെ ആളുകൾ ഉണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കുടുംബസമേതമാണ് പലരും ഇത്തരം പരിപാടികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകളോട് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഇത്തരം പരിപാടികളിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യ അജണ്ടകൾ, അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ നിങ്ങളാരും തിരിച്ചറിയാതെ പോകരുത്. ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കാം. കിടിലം ഫിറോസിനെ ഒരുപക്ഷെ അറിയാവുന്നവരുണ്ടാകാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കിടിലം ഫിറോസ് ഇതേ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, അതായത് ഒരു മത്സരാർത്ഥിയായിരുന്നു. അദ്ദേഹം ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം അവിടെയുള്ള കുറേ അനുഭവങ്ങൾ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ബിഗ് ബോസിൽ അദ്ദേഹം അവിടെ കണ്ട ചില ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ അതിങ്ങനെയായിരുന്നു. ഇല്ലുമിനാറ്റി അന്വേഷണം, ബിഗ് ബോസ് ഓർമ്മകൾ, പേജ് 9. അപസർപ്പക കഥകൾ പോലെ എന്നും എപ്പോഴും ഉയർന്നിട്ടുള്ള ആകാംക്ഷ നിറഞ്ഞ ചിന്തയാണ് ബിഗ് ബോസ് എന്നത് ഇല്ലുമിനാറ്റി ബന്ധമുള്ളതാണോ അല്ലയോ എന്നത്. ഞങ്ങൾ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ ടോട്ടലി എല്ലായ്പ്പോഴും ഒരു നെഗറ്റീവ് ഫീലാണ്. ചുറ്റും ഭയത്തിന്റെ, ദുരൂഹതയുടെ, നിഗൂഢതയുടെ ഒരു അന്തരീക്ഷം. പല കട്ടിലുകളിൽ കിടക്കുന്ന ഒന്നിലേറെ പേർ ഒരേ സ്വപ്നം കാണുക, സംഭവിക്കാനിരിക്കുന്ന പലതും മുൻകൂട്ടി ചിന്തകളിൽ വന്നു പോവുക, പറയരുത് എന്ന് ഓർത്ത കാര്യം പറയുക, ചെയ്യരുത് എന്നത് നമ്മളെക്കൊണ്ട് ചെയ്യിക്കാൻ മനസ്സ് പ്രേരിപ്പിക്കുക തുടങ്ങിയ നിഗൂഢമായ പലതും ഞങ്ങൾക്ക് അനുഭവത്തിൽ വന്നു. പ്രത്യേകിച്ച് എനിക്കും അഡോണിക്കും. ബിഗ് ബോസ് ഹൗസിന്റെ മെയിൻ എൻട്രൻസ് ഗേറ്റിന് ഇരുവശവുമായി കാർപ്പറ്റിന് താഴെ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ വിചിത്രമായ തകിടുകളും കവടിയും കണ്ടിടത്താണ് ആ അന്വേഷണം ശക്തമായത്. ഞങ്ങൾ ഇറങ്ങിത്തപ്പി. ഓരോ മുക്കിലും മൂലയിലും ഒളിപ്പിച്ച നിലയിൽ ചെമ്പ് തകിടുകൾ.
അതിൽ മനസ്സിലാകാൻ സാധിക്കാത്ത ഭാഷയിൽ എന്തൊക്കെയോ കുറിച്ചിട്ട പ്രത്യേക വരകൾ, എഴുത്തുകൾ, ചിലയിടങ്ങളിൽ പകിടകൾ, പല നിറത്തിൽ കവടികളുടെ കൂട്ടം. അങ്ങനെ ശ്രദ്ധിച്ചാൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന പലതും കാണാനാകും. ബിഗ് ബോസ് ലോഗോ തന്നെ ഒരു കണ്ണ് നമ്മളെ തുറിച്ചു നോക്കുന്നത് പോലെയാണല്ലോ. ഒരു ദിവസം അന്വേഷണ തുരമൂത്ത് ഹൗസിലെ ജയിലിന് മുകളിൽ കെട്ടിയിട്ട ഒരു ഏലസ് കണ്ട് അഡോണി എന്റെ ചുമലിൽ കയറി നിന്ന് അത് അഴിച്ചെടുക്കാൻ ശ്രമിച്ചിടത്ത് ബിഗ് ബോസ് പൊക്കി ഞങ്ങളെ. സെറ്റിനുള്ളിലെ ഒരു വസ്തുക്കളും അതിരിക്കുന്ന ഇടത്തു നിന്ന് അനക്കരുത് എന്ന് കൽപ്പിച്ചതോടെയാണ് ആ അന്വേഷണം വഴിമുട്ടിയത്. പക്ഷേ അവ അവിടെയുണ്ട്. ഏലസുകൾ, തകിടുകൾ, വിചിത്രമായ ചില രൂപങ്ങൾ, കവിടികൾ, പ്രീസം തുടങ്ങി പുറത്തു കാണാത്ത എന്നാൽ നമ്മുടെ കണ്ണിൽപ്പെടുന്ന ചിലത്. ചിലപ്പോൾ മനഃപൂർവ്വം മത്സരാർത്ഥികളുടെ മനോനിലയെ അസ്വസ്ഥമാക്കാൻ വേണ്ടിയാകാം, അല്ലെങ്കിൽ സെറ്റ് ചെയ്യുന്ന ടീമിന്റെ അന്ധവിശ്വാസ വാസ്തു റിലേറ്റഡ് ആകാം, അതുമല്ലെങ്കിൽ ഇലുമിനാറ്റി തന്നെ ആയേക്കാം. സംഗതി അതിനുള്ളിലുണ്ട്. അതിനുശേഷം അദ്ദേഹം പിന്നീട് കുറേ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വായിച്ച ഈ ഒരു ഭാഗം അദ്ദേഹം ബിഗ് ബോസ് എന്ന് പറയുന്ന ഹൗസിനുള്ളിൽ കണ്ട നിഗൂഢമായ ചില അനുഭവങ്ങളെക്കുറിച്ചുള്ളതാണ്. ചില ഏലസുകളും തകിടുകളും ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിന് അവിടെ കാണാൻ സാധിച്ചുവെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഇപ്പോഴും ഈ പോസ്റ്റുണ്ട്. സംശയമുള്ളവർക്ക് പോയി കാണാം.
അപ്പം മനസ്സിലായില്ലേ, അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് പിശാച്ചിന്റെ ഒരു കളികളാണ്. അപ്പൊ നല്ല രീതിയിൽ നമ്മൾ ധൈര്യത്തോടെ നല്ല രീതിയിൽ നമ്മൾ അഞ്ചോത്ത് നിസ്കരിച്ചിട്ടുണ്ടാക്കിയിട്ടൊക്കെ പോകുന്ന വ്യക്തികൾ പോലും അവിടെ പോയി കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഇതിൻ്റെതായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാവും. പിന്നെ അവരുദ്ദേശിക്കുന്ന രീതിയിലല്ല അവർ പ്രവർത്തിക്കുന്നത്. അവിടെ അവരെന്ത് ഉദ്ദേശിക്കുന്നോ ആ രീതിയിലാണ് ഈ പോകുന്ന ജീവനുള്ള സാധനങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിന് ഉദാഹരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വിചാരിക്കും അവർ ആക്ടിങ് ചെയ്യാണ്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു സംഭവം മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് അഭിനയിക്കുകയാണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതല്ല, നാച്ചുറലി അവരവിടെ പോയി കഴിഞ്ഞാൽ മാറിക്കൊണ്ടിരിക്കുന്നത്. മക്കളതൊന്ന് കേട്ട് നോക്കി. ഇത് കേട്ടാൽ അത് അതിൽ പങ്കെടുത്ത എന്താ ഫിറോസ്, കിടലിന് ഫിറോസ് എന്ന് പറഞ്ഞ ആ വ്യക്തി എഴുതിയിട്ടുള്ള വാക്കുകളാണിത്. നമ്മളാരും തള്ളിക്കളയണ്ട, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെ ഉള്ളൂ. അപ്പോ ഇതൊക്കെ ഇനി നമ്മുടെ പെൺകുട്ടികൾ കാണാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ കഴിയുന്നതും എനിക്ക് പറയാനുള്ളത് നമ്മളെ മാതാപിതാക്കളോട് നിങ്ങൾ ശ്രദ്ധിക്കുക നമ്മളെ പെൺകുട്ടികളെ, അല്ലാതെ വേറെ ആരും ശ്രദ്ധിക്കാനുണ്ടാവില്ല. ഞാൻ പറയുന്നത് നമ്മളെ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അതിന് ഇങ്ങനെയൊക്കെയുള്ള മക്കള്, അതായത് ആദില നൂറിനെ പോലുള്ള മക്കൾ ഒക്കെ ഇങ്ങനെ വന്നിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ അവർക്കൊരു ത്വര ഉണ്ടാവാതിരിക്കാൻ എല്ലാ മാതാപിതാക്കളും ഇത് കാണിച്ചു കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അവർ തന്നെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഞാൻ കാണിച്ചു തന്നു. ഇത് കാണാത്ത ആൾക്കാർക്കാണ് ഞാൻ ഈ കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. ഈ ഷംനാദിന്റെ വീഡിയോ കാണാത്ത പലരും ഉണ്ടാവുമല്ലോ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള സാധാരണയായിട്ട് ആൾക്കാർ ടൈം പാസിന് വേണ്ടിയിട്ട് വെറുതെയെങ്കിലും ഇരുന്നിട്ട് അത് കാണും. അതിനാണ് ഈ വൈകുന്നേരം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം സീരിയൽ പോലെ ഇരുന്ന് കണ്ട് രസിക്കുന്ന ഒരു സാധനമായിട്ട് ആൾക്കാർക്ക് അത് തോന്നും. ഇപ്പോൾ ഫുള്ള് നെഗറ്റീവാണ്, ഒരു പോസിറ്റീവായിട്ട് അതിലില്ല, ഫുൾ നെഗറ്റീവാണ്. അവിടെ ഇപ്പോൾ കയറി ഉടനെ തന്നെ അടിയോടടി പൊടിക്കഞ്ഞിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് മാത്രമല്ല, ഇനിയിപ്പോ വേറൊരു സംഭവം കൂടെ വരാൻ പോകുന്നുണ്ട്. അനീഷാണല്ലോ അതില് പിന്നെ ലീഡറായിട്ട് നിൽക്കുന്നത്, ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നത്. അപ്പൊ ആ ക്യാപ്റ്റനെ തന്നെയാണ് ആദില നൂറിനെ ഏകദേശം രീതിയിൽ അകറ്റുന്ന രീതിയിലൊക്കെ അവിടെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് നമ്മൾ പിന്നെ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ മിക്കവാറും എല്ലാവരും പറയുന്നത് അതന്നെയാണ്, ഇവർ രണ്ടും രണ്ട് തട്ടിലാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കാണാം എന്താണ് ഏതാണെന്ന് വെച്ചപ്പോ നിങ്ങളുടെ മറുപടി എന്തായാലും കമന്റ് ആയിട്ട് നമ്മുടെ വീഡിയോക്ക് താഴെ ഇട്ടോളൂ കേട്ടോ. അപ്പൊ കഴിയുന്നതും മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. കാലത്തിന്റെ പോക്ക് ഭയങ്കരമായിട്ടുള്ള പോക്കാണ് പോണത്. നമ്മൾ ശ്രദ്ധിച്ച ഓരോ വീട്ടിലും ഓരോ രക്ഷിതാക്കളും മക്കളെ ശ്രദ്ധിച്ച ഏറ്റവും നല്ലത്. എല്ലാ സമൂഹത്തിലും എല്ലാവർക്കും എല്ലാവരുടെ കാര്യങ്ങളും നോക്കാൻ പറ്റില്ല. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ മക്കളെ കാര്യം നമ്മളെ കാര്യം ഇവിടെ അവതാളത്തിലാവും. അപ്പൊ അത് ഓർമ്മയിലിരുന്നോട്ടെ. അപ്പൊ ജാഗ്രത.